കൊല്ലത്ത് അഭിഭാഷകർ ഇന്ന് കോടതി നടപടികൾ ബഹിഷ്കരിക്കുമെന്ന വാർത്തയുണ്ട്. അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ അനീഷ്യ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആരോപണ വിധേയരായ മേലുദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് ബഹിഷ്കരണമുള്ളത്. ദിലീപ് ദേവസ്യ ചേരുന്നു. ദിലീപ് ദേവസ്യ, ഇന്നലെ കൊല്ലം ബാർ അസോസിയേഷനൊക്കെ ഈ വിഷയത്തിൽ ഇടപെട്ടിരുന്നു. ഈ DPPക്കെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം അവർ രേഖപ്പെടുത്തിയിരുന്നു. ഇന്ന് ഏത് രീതിയിലാണ് അഭിഭാഷകരുടെ പ്രതിഷേധമുണ്ടാവുന്നത്? അറസ്റ്റ് നടപടികളിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ടോ ദിലീപ്?
അരുൺകുമാർ, പോലീസുമായി നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ പോലീസ് എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചതിന് ശേഷം മാത്രമാണ് DDPക്കെതിരെയും അതുപോലെ തന്നെ പരവൂരിലെ APPക്കെതിരെയും ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തു എന്നുള്ള കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ 3 ദിവസം പിന്നിട്ടിരിക്കുകയാണ് അനീഷ മരിച്ചിട്ട്. ഈ അനീഷയുടെ മരണത്തിന് ഉത്തരവാദികളായ DDPയെയും അതുപോലെ തന്നെ APPയെയും സസ്പെൻഡ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കൊല്ലം ബാർ അസോസിയേഷൻ ഇന്നലെ അടിയന്തര യോഗം വിളിക്കുകയും അതിൽ നിന്ന് ഇന്ന് കോടതി നടപടികൾ ബഹിഷ്കരിക്കാനും തീരുമാനമുണ്ടായിരിക്കുന്നു. ഈ നേരത്തെ തന്നെ ഈ കൊല്ലത്തുള്ള അഭിഭാഷകരുമായി വളരെ സൗഹൃദമുള്ള ആളാണ് അനീഷ. അനീഷ തന്നെ ഈ കാര്യങ്ങൾ സുഹൃത്തുക്കളായ അഭിഭാഷകരോട് പറയുകയും ചെയ്തു. പക്ഷേ DDP ആയതുകൊണ്ട് അവർക്കൊന്നും ഇടപെടാൻ പറ്റാത്ത ഒരു ഉയരത്തിലുള്ള ആളായതുകൊണ്ട് ഒന്നും സാധിച്ചിരുന്നില്ല. പക്ഷേ ഇത്ര ഇങ്ങനെ ആത്മഹത്യ ചെയ്യുമെന്നുള്ള കാര്യവും ഇവർ ചിന്തിച്ചിരുന്നില്ല. ഈ കാര്യത്തിലാണ് ഇപ്പോൾ അന്വേഷണത്തിന്, അതായത് DGP, director of general prosecution അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. അത് മറ്റൊരു DDP തന്നെ അന്വേഷിച്ചിട്ട് രണ്ടാഴ്ചക്കകം റിപ്പോർട്ട് സമർപ്പിക്കാനും ഉത്തരവിട്ടിരുന്നു. പക്ഷേ ഇന്നലെ എടുത്ത തീരുമാനത്തിലും ഇവർ അഭിഭാഷകർ പറയുന്നത് ഒരു DDP മറ്റൊരു DDPയെ കുറിച്ച് അന്വേഷിക്കുമ്പോൾ അതിൽ സത്യമായ ഒരു റിസൾട്ട് ഉണ്ടാകില്ല. അതുകൊണ്ട് ഈ കേസ് DGP തന്നെ അന്വേഷിക്കണമെന്നും ഈ ബാർ അസോസിയേഷൻ ആവശ്യപ്പെടുകയുണ്ടായി. ഈ ആരോപണ വിധേയയായ APPയെയും DDPയെയും സസ്പെൻഡ് ചെയ്യണമെന്നാണ് ഇപ്പോൾ ഈ അഭിഭാഷകർ ഒന്നടങ്കം പറയുന്നത്. കൂടാതെ ഇന്ന് കോടതി നടപടികൾ, കൊല്ലം ജില്ലയിലെ എല്ലാ കോടതി നടപടികളും ഇന്ന് ബഹിഷ്കരിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. Doctor Arunkumar, Nikesh Kumar.
Okay Dileep.